മലപ്പുറം നിലമ്പൂരിൽ രണ്ടു മാസം മുൻപ് മാത്രം വിവാഹിതരായ ദമ്പതികൾ ജീവനൊടുക്കി. മണലോടി സ്വദേശി രാജേഷ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനും ഭാര്യ ചെമ്പരത്തൂർ സ്വദേശി അമൃത എന്ന പതിനെട്ട് വയസ്സുകാരിയുമാണ് മരിച്ചത്. ഇരുവരും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും രാജേഷുമായി അമൃതയുടെ കുടുംബം നല്ല ബന്ധത്തിൽ ആയിരുന്നില്ല എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. നിലമ്പൂർ മണലോടിയിലാണ് നവദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരീക്കോട്ട് ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്നു അമൃത. മൂന്ന് ദിവസത്തിന് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ അമൃത മുറി തുറന്നു നോക്കിയപ്പോഴാണ് രാജേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഭയന്നു പോയ അമൃത രാജേഷിന്റെ അമ്മയെ വിളിച്ചു. അവരുടെ സഹായത്തോടെയാണ് മൃതദേഹം താഴെ ഇറക്കി കിടത്തിയത്. അതിനുശേഷം രാജേഷിന്റെ അമ്മ അമൃതയെ അവിടെ നിർത്തി അയൽപക്കക്കാരെ വിവരമറിയിക്കാൻ പുറത്തേക്ക് ഓടിയ സമയത്താണ് അമൃതയും തൂങ്ങി മരിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ അമൃതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.